നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ സാധാരണയായിട്ട് ഗൂഗിൾ പേ, ഭീം, അതുപോലെ തന്നെ phone pe ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കാറുണ്ടാവാം. നിങ്ങൾ പല പേയ്മെൻറ്റുകളും ചെയ്യാറുണ്ടാവാം. എങ്കിൽ ഈ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നീട് അത് അടുത്ത മന്ത് നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പൈസ കട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ ആക്റ്റീവായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഓട്ടോ പേ ആക്റ്റീവായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് ഞാൻ ഗൂഗിൾ പേ ഗൂഗിൾ പേയിൽ നിങ്ങൾ ഇതേപോലെ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ പാസ്വേഡൊക്കെ കൊടുത്തിട്ട് നിങ്ങളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലത്തെ ഈ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങളെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം ഓട്ടോ പേ എന്ന് കാണാം. ഈ ഓട്ടോ പേ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഏതെങ്കിലും ഉണ്ടോ, നിങ്ങൾ ഓട്ടോ പേ ആക്റ്റീവ് ആയിട്ടുണ്ടോ. ആക്റ്റീവായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗൂഗിൾ പേ എന്ന് കാണുന്നത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ പെൻഡിങ്ങിൽ, ലൈവിൽ ഇത് ഇവിടെ നിങ്ങൾക്ക് ആക്റ്റീവ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണാം. അതിൽ നിങ്ങൾ റിമൂവ് ചെയ്യുക. ഇത് ഗൂഗിൾ പേൻ്റെ. അതിപ്പോൾ phone pe, ഇപ്പോൾ നിങ്ങൾ phone pe വഴി ഏതെങ്കിലും പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ phone pe വഴി നമുക്ക് എന്തെങ്കിലും കട്ടാവുന്നുണ്ടോ ചെക്ക് ചെയ്യാൻ നിങ്ങൾ phone pe ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. പാസ്വേഡൊക്കെ കൊടുത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ഐക്കൺ, നിങ്ങളെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മാനേജ് പേയ്മെൻറ്റ് എന്നാണ് ഈ ഓപ്ഷനിൽ. ഈ മാനേജ് പേയ്മെൻറ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഓട്ടോ പേ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ഈ ഓട്ടോ പേയിൽ ക്ലിക്ക് ചെയ്യുക. ഏതെങ്കിലും ഓട്ടോ പേ ആക്റ്റീവ് ആയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഓട്ടോ പേ ക്യാൻസൽ എന്ന് കാണാം. ഞാനിപ്പോൾ ക്യാൻസൽ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ നിങ്ങൾക്ക് ഓട്ടോ പേ ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. മൂന്നാമതായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന, ചിലവർ ഉപയോഗിക്കുന്നത് ഭീം ആപ്ലിക്കേഷൻ. ഭീം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർ ഇതേപോലെ നിങ്ങളെ പാസ്വേഡൊക്കെ ഓപ്പൺ കൊടുത്ത് നിങ്ങൾ ഭീം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം I P O I P O mandate കാണാം, സർവീസ് എന്ന് കാണാം. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മാൻഡേറ്റ് എന്ന് കാണാം. ഈ മാൻഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇപ്പം എൻ്റെ രണ്ട് ഓട്ടോ പേ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് റിമൂവ് ചെയ്യാം. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ മന്തിൽ നിങ്ങൾ അറിയാതെ തന്നെ, ഞാനിപ്പോൾ അറിയാതെ തന്നെ എൻ്റെ പൈസ ഇപ്പോൾ കട്ടായിട്ടാണുള്ളത്. ഇതേപോലെ നിങ്ങൾ ഈ മോർ ഡീറ്റെയിൽ അല്ലെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങളുടെ ഫോഴ്സ് എന്ന് കാണാം, ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൺഫേം കൊടുക്കുക. ഇങ്ങനെ കൺഫേം കൊടുത്തു കഴിഞ്ഞിട്ട് അതിനുശേഷം നിങ്ങളുടെ പിൻ നമ്പർ എത്രയാണോ ആ പിൻ നമ്പർ നിങ്ങൾ ഇതേപോലെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളത് റിമൂവ് ചെയ്യുക ഓട്ടോ പേ. ഞാനിപ്പോൾ ഓട്ടോ പേ ഫോഴ്സാക്കി റിമൂവ് ചെയ്തു. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഓട്ടോ പേ രണ്ടാമത് ഇതേപോലെ ഒരു ഓട്ടോ പേ കാണാം. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആ number O T P number നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. O T P number type ചെയ്തതിന് ശേഷം ഇതേപോലെ കാണാം, ഓക്കെ എന്ന് കാണാം, സക്സസ്ഫുള്ളി കാണാം, mandate has been force successfully കാണാം. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഇങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാം. ഇങ്ങനെ റിമൂവ് ചെയ്യാതിരുന്നാൽ നിങ്ങളുടെ ഫോണിൽ നിന്നും മന്ത്ലി നിങ്ങളറിയാതെ തന്നെ ഒരുപാട് പൈസ നിങ്ങളുടെ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. ഇത് കട്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങളിത് സെറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.